ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ കഞ്ഞിവെള്ളം ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ 4 ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഡേ 3 ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് മുടിക്ക് ഉള്ളു വയ്ക്കാനും അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ എത്ര ഒട്ടിപ്പിടിച്ച മുടിയും നല്ല രീതിയിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഉള്ളോട് കൂടിയിട്ട് കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു അടിപൊളി ഹെയർ പാക്ക് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് കഞ്ഞിവെള്ളം ഹെയർ പാക്കിലെ നാലാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. ഒന്ന് രണ്ട് സാധനങ്ങൾ, വെറും 3 സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു പാക്കിലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. എളുപ്പത്തിൽ എത്ര ബിസി ആയിട്ടുള്ളവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് ഹെയർ കെയർ അതുപോലെ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് ഹെയർ പ്രോബ്ലംസൊക്കെ മാറാനും അതുപോലെ തന്നെ ഹെയർ ടിപ്സൊക്കെ ഞാൻ ഈ ഒരു നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അപ്ലൈ ചെയ്യുന്നതൊക്കെ വഴിയെ കാണാം. അപ്പോൾ നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ്, പ്രധാനമായിട്ട് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു മാസം ഫുള്ളായിട്ട് ഹെയർ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ തലേ ദിവസത്തെ നല്ല കട്ടിയുള്ള, അത്യാവശ്യം നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചുമന്ന അരിയുടെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളർ. നിങ്ങൾക്ക് ഏത് അരിയുടെ കഞ്ഞിവെള്ളം വേണമെങ്കിലും എടുക്കാം. നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ ഇന്ന് എടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് അലോവേരയുടെ ജെല്ലാണ്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള അലോവേര എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലീഫിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് ഞാൻ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതാണ് അതിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ അങ്ങനെയായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അലോവേര നമ്മൾ എടുക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം അതിലൊരു യെല്ലോ പോർഷൻ ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് പോകുന്നത് വരെ നന്നായിട്ട് കഴുകി നമ്മളിതൊന്ന് കുത്തിച്ചാരി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ആ ഒരു ലിക്വിഡ് പോലുള്ള ആ ഒരു യെല്ലോ ഒക്കെ പോയതിന് ശേഷം നമുക്ക് നന്നായിട്ട് അത് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ അങ്ങനെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് വശത്തെ മുള്ളെല്ലാം ഒന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം ഇതുപോലൊരു മിക്സിയുടെ ജാറിലോട്ട് ചെറിയ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ചിലർക്ക് ഇതിൻ്റെ ഈ ഒരു സ്കിന്ന് യൂസ് ചെയ്യുന്ന സമയത്ത് ചൊറിച്ചിലുണ്ടാകും. എനിക്ക് മുൻപുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ അതിനകത്ത് നിന്ന് ആ ഒരു നമ്മുടെ ആ ഒരു വെള്ള ജെല്ല് മാത്രം എടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് സവാളയാണ് കേട്ടോ. ഈ ഒരു സവാളയാണെന്നുണ്ടെങ്കിൽ ഞാൻ സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ചെറിയൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്, ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. സവാള എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ ഇതിൽ സൾഫർ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ട് മുടി നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് കിളിർത്ത് വരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് സംഭവങ്ങളും കൂടിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അരച്ചിട്ട് ഇനി നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഞാനൊരു തുണി ഉപയോഗിച്ചിട്ട് അതിൻ്റെ ആ ഒരു പേസ്റ്റാക്കി എടുത്തിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊരു വാട്ടർ കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഈ ഒരു പാക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല രീതിയിൽ ഒരു ഗ്രീൻ കളറിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ആ ഒരു തോടോട് കൂടിയിട്ട് അരച്ചുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറ്. നിങ്ങളല്ലാതെ ആ ഒരു നമ്മുടെ ആ ഒരു അലോവേരയുടെ ജെല്ല് മാത്രമാണ് എടുക്കുന്നുണ്ടെങ്കിൽ വെള്ള കളറിൽ തന്നെ ഉണ്ടാകും കേട്ടോ. ഇനി നമ്മൾ മൂന്നാമത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇന്നത്തെ കഞ്ഞിവെള്ളമല്ല, ഇന്നലെ നമ്മൾ ഉപയോഗിച്ചിട്ട് ചോറ് വെച്ചപ്പോൾ എടുത്ത് വെക്കുന്ന കഞ്ഞിവെള്ളമാണ് ഇന്ന് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ടാവും. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാൻ മുൻപൊക്കെ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്, ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടി പെട്ടെന്ന് വളരാനൊക്കെ ആയിട്ട് കഞ്ഞിവെള്ളം അത്രയും നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അലോവേര ജെല്ല് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും മുടി പെട്ടെന്ന് നീളം വയ്ക്കാനും ഉള്ളോട് കൂടിയിട്ട് വളരാനും അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ ചെറുപ്രായത്തിലെ തന്നെ നല്ല രീതിയിൽ ഹെയർ നരയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറാനും ആ ഒരു ഹെയറിൻ്റെ ആ ഒരു കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റി മുടി നന്നായിട്ട് സ്കാൽപ്പിൽ നിന്ന് കറുത്ത മുടികൾ വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മൂന്ന് സംഭവങ്ങളും ഇന്നത്തെ ഈ ഒരു പാക്കിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഹെയർ പാക്ക് ഇട്ടിട്ട് സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു നമ്മുടെ ചെറുപയറിൻ്റെ ഹെയർ പാക്ക് ഇട്ട സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ പാക്കിൻ്റെ റിസൾട്ട് കാണിക്കാൻ. അപ്പോൾ അത്യാവശ്യം ഓയിൽ എൻ്റെ ഹെയറിലുണ്ട് കേട്ടോ. കാരണം ഞാൻ അന്ന് ആ ഒരു ഹെയർ പാക്കിൽ അതുപോലെ ആ ഹെയർ പാക്ക് ഇടുന്ന സമയത്ത് ഞാൻ അതിനകത്ത് അത്യാവശ്യം വെളിച്ചെണ്ണയും അതുപോലെ തന്നെ നമ്മുടെ ആവണക്കിൻ്റെ എണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം എൻ്റെ സ്കാൽപ്പിലും അതുപോലെ ഹെയറിലും നല്ല രീതിയിൽ ഓയിൽ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത്ര രീതിയിൽ ബൗൺസി ആയിട്ട് കിടക്കാത്തത്. എന്നാലും അത്യാവശ്യം തിക്കായിട്ട് തന്നെ ഹെയർ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ ആ ഒരു ഹെയർ പാക്കിൻ്റെ റിസൾട്ടാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ അത്രയും റിസൾട്ട് കിട്ടുന്നപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് കണ്ടു നോക്കുക. ഈ ഒരു വീഡിയോയിൽ തൊട്ട് താഴെ തന്നെ കിടപ്പുണ്ട് കേട്ടോ നമ്മുടെ ഒരു ചെറുപയറിൻ്റെ ഹെയർ പാക്ക്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ സ്കാൽപ്പിൽ അത്യാവശ്യം ഓയിൽ ഉണ്ട്, അത് കാരണം ഞാൻ ഓയിൽ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കാൽപ്പൊക്കെ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഓയിൽ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഏതൊരു ഹെയർ പാക്കാണെങ്കിലും ഓയിലാണെങ്കിലും അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്കാൽപ്പിലും അത് ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകി കളയാനായിട്ട് നോക്കുക കേട്ടോ. ഒന്നുകിൽ നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചീകിയിട്ടും കൈ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ജടയെല്ലാം കളയാനായിട്ട് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പല്ലകലമുള്ള ചീർപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ചീകി നമ്മൾ ആ ഒരു ജടയും കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഹെയർ നന്നായിട്ട് ചീകി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഹെയർ ഒന്ന് അഴിച്ചിട്ടതിന് ശേഷം കൈ വെച്ച് ജസ്റ്റ് ഒന്ന് ജടയെല്ലാം കളഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ മൂന്ന് സംഭവങ്ങൾ മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വാട്ടർ കൺസിസ്റ്റൻസിയുള്ള ഹെയർ പാക്കാണ്. നമ്മൾ രാവിലെയൊക്കെ ഇപ്പോൾ ഇച്ചിരി വെയിലാണ്, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമൊക്കെ മഴയായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു കാലാവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാട്ടർ കൺസിസ്റ്റൻസിയുള്ള ഹെയർ പാക്കൊക്കെ ഇടുന്ന സമയത്ത് നമ്മളതനുസരിച്ചിട്ട് ഇടുക കേട്ടോ. നമ്മൾ ഒത്തിരി വൈകിട്ടാകാനൊന്നും നിൽക്കണ്ട, അത്യാവശ്യം തണുപ്പുള്ള പാക്കൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഒരു 10-12 മണിയൊക്കെ ആകുന്നതിന് ആ സമയത്ത് തന്നെ ഹെയർ പാക്കൊക്കെ ഇട്ട് ഹെയറൊക്കെ വാഷ് ചെയ്ത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഹെയർ നമുക്ക് ഡ്രൈ ആക്കി വൈകിട്ടൊക്കെയാണ് കുളിക്കുന്നുണ്ടെങ്കിൽ ഹെയറൊക്കെ ഡ്രൈ ആയി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു മഴ സമയം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നേരമൊന്നും ഒരു ഹെയർ പാക്ക് സ്കാൽപ്പിൽ വെക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഈ വാട്ടർ കൺസിസ്റ്റൻസിയുള്ള ഹെയർ പാക്കൊന്നും ഒരുപാട് സമയം ഹെയറിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം പെട്ടെന്ന് തന്നെ ജലദോഷവും പനിയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ നീരിറക്കങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഒരുപാട് മഴ സമയത്തൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ജലദോഷം അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്തൊന്ന് പാക്കൊന്നും അപ്ലൈ ചെയ്യാതിരിക്കാനായിട്ട് നോക്കുക കേട്ടോ. പ്രത്യേകിച്ച് മഴ സമയം ആയതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെയാണ് കേട്ടോ ഇപ്പോൾ ഹെയർ പാക്കൊക്കെ ഇടുന്നത്. ഈ ഒരു മഴ സമയം ആയതുകൊണ്ട് തന്നെ നേരത്തെയാണ് ഹെയർ പാക്ക് ഇടുന്നത്. അപ്പോൾ ഞാൻ ഒരു 10, 10:30, 11 മണിയായപ്പോഴത്തേക്കാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് അപ്ലോഡ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്താണ് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം ഒരു 15-20 മിനിറ്റൊക്കെയാണ് ഞാൻ ഹെയറിൽ വെക്കാറുള്ളത്. ഇപ്പം ഞാൻ അത്യാവശ്യം കുറച്ച് പാക്ക് മാത്രമാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വോയിസ് ഓവറൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ കുറേശ്ശെ നമ്മുടെ സ്കാൽപ്പിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാനൊരു 15-20 മിനിറ്റ് വെച്ചതിന് ശേഷം ഹെയർ വാഷ് ചെയ്യും. നോർമൽ വാട്ടറിൽ ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഈ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ ഹെയർ കെയർ ചെയ്യാൻ ചലഞ്ച് ചെയ്യാത്തവർ വേണമെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ മാക്സിമം അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഹെയർ കെയർ ചലഞ്ച് ചെയ്യുന്നവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ ഈ ഒരു പാക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫ്രിഡ്ജ് വെച്ച് 2 ദിവസമൊക്കെ ഒന്ന് സ്കാൽപ്പിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു കുഴപ്പമില്ല. ഒരുപാട് സമയം ദിവസം വെക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ കഞ്ഞിവെള്ളം ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് കേടാവും. അതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതുവരെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടു പോകരുത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ 5-ന്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.